ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് മീൻ പിടിക്കുന്ന വീഡിയോസ് ഒന്നും ചെയ്യല്ലേ, ഏകദേശം രണ്ടാഴ്ചയായി കേട്ടോ. ആ രണ്ടാഴ്ച കഴിഞ്ഞ് ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടിയില്ല. നമ്മൾ മീൻ പിടുത്തത്തിൻ്റെ വീഡിയോ, ട്രാവൽ വീഡിയോസും മീൻ പിടുത്തത്തിൻ്റെ വീഡിയോസും ചെയ്യാത്തതെന്ന് പറയുമ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുകയായിരുന്നു. ഏകദേശം രണ്ട് മൂന്നാഴ്ച കിടപ്പിലായിപ്പോയി. അങ്ങനെയാണ് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളിന്ന് വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടി നമ്മൾ ലാസ്റ്റ് മീൻ പിടിച്ച സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനൊന്നും കിട്ടിയില്ല, ഒരു കുഞ്ഞു മീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ മീൻ പിടിച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം കൊള്ളാമെന്നുള്ളൊരു മീനും ഒരു ചെറിയൊരു മീനും കിട്ടിയൊരു കാഴ്ച നേരത്തെ വീഡിയോയിൽ കിടപ്പുണ്ട്. നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ആ മീൻ പിടിച്ച കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് മീൻ കിട്ടുവാണെങ്കിൽ അത് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ.
അടിപൊളി കിട്ടിയാ? അടിപൊളി. ഇവിടെ ഇട്, ഇവിടെ ഇട്. അങ്ങനെ ഒരു തേങ്ങ കിട്ടി ഗൈസ്. ഇതാണ് മീൻ പിടിക്കാൻ വരുമ്പോൾ പ്ലസ് പോയിന്റ് കേട്ടോ. ഒരു തേങ്ങയായി. അപ്പോ നമ്മുടെ വലിയ മീനാടേ, ചെറുതാ മുകളിലേ എനിക്ക് ക്യാമറ.
ചെറിയ
ആ ഓക്കെ ഗൈസ്. അപ്പോൾ പ്രവീണിന്റെ ചൂണ്ട മീൻ കൊത്തി നോക്കട്ടെ. ഇവിടെ വലിയ മീനാടേ. ഏ അത്യാവശ്യം കൊള്ളാന്നാ. അപ്പൊ വെയിറ്റ് ചെയ്യേ. അത്യാവശ്യമാടാ. ചൂണ്ട പൊട്ടോ? ഡേ എന്തിറാ? അത്യാവശ്യം കൊള്ളാന്നുള്ള മീനാണ്. മിക്കവാറും അത് ചൂണ്ട പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇറങ്ങണോ?
ഓ വാ.
ഇറങ്ങണോ? ഇളകിയാടാ.
ആ വേണ്ട വേണ്ട വേണ്ട.
ആ ആ കൊണ്ടോ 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 കൊണ്ടോ. എടേ എന്താടാ ഇവിടെ?
പിടി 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 പിടി.
കമ്പ് കമ്പ്. യെസ്, എൻ്റെ അമ്മോ. യെസ്, നമ്മുടെ ഫസ്റ്റ് മീൻ. അടിപൊളി. ഓടി വേറേ. അതെ, നമ്മുടെ ഫസ്റ്റ് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം കൊള്ളാം, നല്ല അത്യാവശ്യം നല്ല ഒരു ഒന്നൊന്നേകാല് ഒന്ന് ഒരു കിലോ പ്ലസ് എന്തായാലും കൊള്ളാം. നമ്മുടെ പുതിയ സ്പോട്ട് ഫസ്റ്റ് സ്പോട്ടാണ്. ആ കണ്ടോ, നല്ല മീനാ. പിടി.
അള്ളാ, നീ എന്നെ
എന്തിനാടാ എന്തിനു വലിയടാ വരിച്ച്?
നോക്ക്.
ഏ എവിടെ? ദേ പ്രവീണിന്റെ കൈയൊക്കെ അങ്ങ് മുറിഞ്ഞിരിക്കുകയാണ്.
അവസാനം അടിയിൽ ചെള്ളയിൽ പിടി കിട്ടി, അങ്ങനെ വലിച്ചെടുത്ത് കൈ പിന്നല്ലാതെ എങ്ങനെ വരും അത്?
കയ്യിൽ കിട്ടിയാ? അടിപൊളി. അപ്പൊ അതെ നമ്മുടെ ഫസ്റ്റ് മീൻ. അതെ നമ്മുടെ ഫസ്റ്റ് മീൻ കണ്ടോ. ഉം അടിപൊളി. ഒരു കിലോ പ്ലസ് ഉള്ളൊരു അടിപൊളി ഒരു മീൻ സെറ്റ്. അപ്പൊ ഇവിടെ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചാണ് മീൻ പിടിക്കാൻ. പിന്നെ എന്തോ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി.
ഞാൻ വിളിച്ചാ വരണം.
ഓക്കെ ഓക്കെ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ ഏകദേശം ഒരു ഒന്നര കിലോ സൈസ്. ചൂണ്ട ഇളക്കണ്ടേ? നീ ഇളക്ക്, എൻ്റെ രണ്ട് കയ്യിൽ സാധനം ഞാൻ ചവിട്ടി പിടിച്ചു തരാം.
ചവിട്ടി പിടിച്ചേ.
അപ്പോൾ അതെ, ഇതിൻ്റെ ചൂണ്ട സൈഡിലാണ് കേട്ടോ ഇരിക്കുന്നത്. ഇങ്ങോട്ടാ, ഈ സൈഡിലോട്ട് ഇളക്കടാ. കണ്ടാ, ഇത്രയേ ഉള്ളൂ.
അത് നല്ല ഏറിയേറ്റ സാധനം.
എറിയൊന്നായിട്ടില്ല കണ്ടാ.
പറഞ്ഞ വലിയ വലിച്ചത് എന്റെ
എടേ ഇത് കവർ ഇരിപ്പുണ്ട്, എവിടെയോ ഒരു കവറുണ്ട്, ആ കവറിങ് എടുത്തിട്ടോ.
കവറാ.
നമ്മുടെ ഫസ്റ്റ് മീൻ.
ഇതിനകത്തുണ്ടോ?
ഓ അതിനകത്തോ എൻ്റെ ബാഗിനകത്തോ ആണ് ഇല്ലേ?
ഇതിനകത്തുണ്ടോ? ഇതിനകത്തില്ലല്ലോ. പുറത്ത്
ആര് കയറാ?
വയനാ
ബാഗിനകത്തായിരിക്കും. ആ അതുണ്ട്, കവറുണ്ട്. എടുത്തിട്ടാ. അവൻ ചത്തിട്ടില്ല. അങ്ങനെ പിടിച്ചാൽ കിട്ടൂല, ടൈറ്റ് ചെയ്ത് പിടി അവിടെ. എടാ എടാ മാറങ്ങോട്ട്. എടാ ഇത്രയേ ഉള്ളൂ പരിപാടി, പിടി. ഇതിനാണ് അവൻ ഇവിടെ കിടന്ന് ഈ പണിയെല്ലാം കാണിച്ചത്. എൻ്റെ കയ്യില്ലാതൊക്കെ ഇപ്പോൾ സമാധാനമായല്ലോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്പോട്ടാണ്. നമ്മൾ ഇവിടെ നിന്ന് പണ്ടൊരു മീൻ പിടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് കിലോ പ്ലസ് ഉള്ളൊരു മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നോക്കി നോക്കാം അടുത്ത മീൻ കിട്ടുമെന്ന്. ഇനി അപ്പുറത്തോട്ടൊക്കെ ഉണ്ട് ചൂണ്ടയിടാൻ. ഇതേ നമ്മുടെ മീൻപിടുത്തം കാണാൻ വേണ്ടി ഓടിക്കൂടിയവരൊക്കെ ഉണ്ടോ? ഇതേ അപ്പുറത്തൊരു കുളമാണ് കേട്ടോ, നേരെ ഓപ്പോസിറ്റ് കുളമാണ്. ഒരു പക്ഷേ ആ കുളത്തിൽ നിന്ന് ഇറങ്ങുന്ന മീനാവാം ഇത്, അല്ലെങ്കിൽ മുകളിൽ നിന്നൊക്കെ വരുന്നതായിരിക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ടോ ചൂണ്ടയിലൊക്കെ ബ്ലഡ്. അപ്പോൾ അടുത്തിനി പരലെടുത്ത് കൊരുക്കുക, വീണ്ടും ചൂണ്ടയെടുക്കുക. പ്രവീണേ ഇറങ്ങിക്കോ. പക്ഷെ നല്ല ഫൈറ്റ് ആയിരുന്നു കേട്ടോ മീൻ. നമ്മൾ വിചാരിച്ച ചൂണ്ട പൊട്ടുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളൊരു രണ്ട് കിലോയൊക്കെ പ്രതീക്ഷിച്ചു അല്ലാടാ പ്രവീണേ? ഞാൻ നല്ല രീതിക്ക് പറഞ്ഞ എന്തിനാ ഞാൻ നല്ല രീതിക്ക് ഒരെണ്ണം എക്സ്പെക്ട് ചെയ്തു. പിന്നെ ഇതുവഴി ചൂണ്ടയും കൊണ്ട് പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ മീൻ പിടിച്ചിട്ട് നമ്മളിത്തിരി ഒരു കണ്ടോ. പിന്നെ നമുക്ക് കിട്ടിയ തേങ്ങ തേ കിടക്കുന്നു. ഞാൻ എടുത്തിട്ടത്. ഓ ഓ പിന്നെ ആ നമ്മളാ വെള്ളത്തിൽ കൂടി ഒഴുകി എന്നതിനെ എടുത്ത് നമ്മൾ അവിടെ ഇട്ടതാ. അതിന്റെ വീഡിയോ വേണമെങ്കിൽ കാണിച്ചു തരാം, ഇതിലുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയാണ് കേട്ടോ ചൂണ്ടയിട്ടത്. വന്ന് ഈ സൈഡിൽ തുടങ്ങിയല്ലോ. അപ്പോൾ ഇനി ഇവിടുന്ന് മുകളിലോട്ടുണ്ട്. ഇതേ അവിടെ അത്രയും ഉണ്ട്, നോക്കി നോക്കാം. കണ്ടോ, നമ്മൾ ഈ ഒരു സൈഡ് മൊത്തം ചൂണ്ടയിട്ട് തീർന്നു. കണ്ടോ, നമ്മൾ മീൻ പിടിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ചേട്ടാ വാഴയിൽ ചൂണ്ടയിട്ട ഉടനെ മീൻ കിട്ടുമോ കിട്ടുമോ എന്ന് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. ഒരു വാഴിയിലല്ല കേട്ടോ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചൂണ്ടയിട്ടിട്ട് മീൻ കിട്ടുന്ന ക്ലിപ്പുകൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഒരു വീഡിയോ ആക്കുന്നത്. അപ്പോൾ മീൻ നമ്മൾ ഇതുപോലെ എടുക്കുന്ന വിഷ്വൽസ് ആണെങ്കിൽ ഏകദേശം ഒരു ഒരു മണിക്കൂറെങ്കിലും വരും. അതിലൊരു ഏഴോ എട്ടോ മിനിറ്റ് മാത്രമാണ് നമുക്ക് മീൻ കിട്ടുന്ന ഒരു വിഷ്വൽ കിട്ടുന്നത് കേട്ടോ. പ്രവീൺ അവിടെ നിന്ന് ചൂണ്ടയിടുന്ന കാണാൻ കണ്ടോ, അവൻ ഓരോ വാഴയിലും ഓരോ പാറക്കെട്ടിനകത്തും പൊന്തയ്ക്കകത്തും ചൂണ്ടയിടുന്നു. മീൻ കൊത്തുന്നില്ല എന്ന് കാണുമ്പോൾ എടുക്കുന്നു, അടുത്ത് വീണ്ടും സ്ഥലം മാറ്റി കൊണ്ടുപോകുന്നു. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംശയം ഇനി ആർക്കും വരാതിരിക്കുക. കൊണ്ടുപോയി ചൂണ്ടയിട്ട ഉടനെ മീൻ കിട്ടത്തില്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ട് അതിന്.
മീനാ വലുതാണ്. ഏ കമ്പ് കളയില്ല. അങ്ങനെ നമ്മുടെ പ്രവീണിന്റെ ചൂണ്ട അടുത്തൊരു മീൻ കൊത്തിയിട്ടുണ്ട്. ആരില്ല, ആരിലാവാനാണ് ചാൻസ് എന്ന് തോന്നുന്നു. ഓ ഓക്കെ, ആരിലാണ്? ആരില്ല. അപ്പൊ ആരന്റെ ചൂണ്ട എടുത്തു. അപ്പോൾ പ്രവീണിന്റെ ചൂണ്ട വീണ്ടും മീൻ കൊത്തിയിട്ടുണ്ട്. പ്രവീൺ ഇത്ര നേരം ഇട്ടുകൊണ്ടിരുന്ന ചൂണ്ട ഇതാണ് കേട്ടോ. അത് ഇത്തിരി വലുതാണ്. അപ്പോൾ ചെറിയൊരു ചൂണ്ട അവനടുത്ത് കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് മീൻ അല്ലെങ്കിൽ ആരിൽ എന്തെങ്കിലും ആവാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് അത്യാവശ്യം നല്ലൊരു മീൻ കിട്ടിയത് കൊണ്ട് നമുക്ക് നോക്കാം. ഓ ഞാൻ എനിക്കിവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അവൻ മീൻ പിടിക്കുന്നതിൻ്റെ അടുത്തോട്ട് ഇതേണ്ടോ. ഞാൻ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവിടെ അത്രയും ഭയങ്കര ഒഴുക്കായിരിക്കും, അവന് ചൂണ്ടയിടാൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത് നിന്നുള്ള വിഷ്വൽസ് എന്തായാലും കിട്ടില്ല. വലിയ മീനാവാനാണ് ചാൻസ് ഉള്ളതെന്ന് തോന്നുന്നു. നല്ല വാഴിയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ ഒരു രണ്ട് കിലോയുള്ളൊരു മീൻ പിടിച്ചത് കേട്ടോ. എറിയേറ്റാ നേരത്തെ എറിയേറ്റാണ്. അതാണ് മീൻ എടുക്കാത്തത് ഫസ്റ്റ്. മീനാണ്. ആ അപ്പോ മീൻ ജസ്റ്റ് വീണു. കിട്ടില്ല നോക്കട്ടെ. ചെറിയ എരക്കുരുടൻ എരക്കുരുടൻ ചൂണ്ട അത് കേട്ടോ കമ്പ്. ഏ അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കുഞ്ഞു മീനാണ് കേട്ടോ. ഓ ചൂണ്ട ചുറ്റിട്ടേ ചൂണ്ട ചുറ്റിട്ടേ ഇല്ല. അയ്യോ. ഏ നമ്മുടെ രണ്ടാമത്തെ മീൻ ഇവനെ എങ്ങനെ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ ആദ്യം. ഓ ഓക്കെ, അതിപ്പോൾ നല്ല എറിയാണ് കേട്ടോ ഏറ്റിരിക്കുന്നത്. നല്ല എറിയാണ് ഏറ്റിരിക്കുന്നത്. എന്തായാലും ഇവനെ ഇനി ഇളക്കാൻ പറ്റും, ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ മീനാണ് കേട്ടോ. ഇവനെ നമ്മൾ ഒന്നും ചെയ്തില്ല കേട്ടോ. കുഞ്ഞനാണ് കേട്ടോ. ഏറി അധികം ഏറ്റിട്ടുമില്ല. തറയിലൊന്നും അടിക്കാതെ തന്നെ ഇവനെ നമ്മൾ ചൂണ്ടയിൽ നിന്ന് എടുത്ത് വാ. അപ്പോൾ ഇവനെ നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ.
ടാറ്റ.
വെറുതെ അല്ലേ?